ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു രാത്രി യാത്രയാണ്, അതും കാട്ടിലൂടെ, കുട്ടമ്പുഴ Mamalakandam വഴിയൊക്കെ. അപ്പോൾ നാളെ new year, ജനുവരി 1. അപ്പോൾ ഇന്നത്തെ എൻ്റെ new year ആഘോഷം കാട്ടിലാകാമെന്ന് വിചാരിച്ചു. ഭാഗ്യമുണ്ട് വന്യമൃഗങ്ങളെയൊക്കെ കണ്ട ഒരു അടിപൊളി യാത്ര. അപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പോസ്റ്റ് കണ്ടിട്ടുണ്ട് Mamalakandam സ്കൂളിൻ്റെയൊക്കെ. അതൊക്കെ ഇനി നേരം വെളുക്കുമ്പോൾ അതെല്ലാം കൂടി കണ്ടിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം ഈ വ്ളോഗിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, നമുക്കെല്ലാം കണ്ടിട്ട് വരാം. ഇപ്പം ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലോട്ടുള്ള ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെയാണ്. നമ്മൾ ഈ തട്ടേക്കാട് റൂട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് ഉള്ളത് മുള്ളംപന്നി, കൂരമാൻ, മ്ലാവ് അങ്ങനെയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെ ആയിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ആന ഉണ്ടാകും. ഇവിടെ ഒന്നും സ്ഥിരമായിട്ട് ആന ഉണ്ടാകുന്ന സ്ഥലമല്ല, യാദൃശ്ചികമായിട്ട് വന്നു പോകുന്ന സ്ഥലമാണ്. വണ്ടിയുടെ ലൈറ്റൊന്ന് ഓഫാക്കിയതാ, കണ്ടില്ലേ ഇരുട്ട്. നമ്മുടെ കാറിൻ്റെ വെട്ടത്തിൽ കാണുന്ന സൈറ്റിങ്സ് മാത്രമേ നമുക്ക് കിട്ടൂ. പക്ഷേ ഈ സൈഡിലായിട്ടൊക്കെ ഓരോ സൗണ്ട് കേൾക്കുന്നുണ്ട്, കരിയിലയിൽ കൂടി എന്തോ ഒക്കെ ഓടുന്ന പോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലൊരു ടോർച്ച് പോലും ഇപ്രാവശ്യം ഇല്ലാതായി പോയി. ദേ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മൃഗങ്ങൾ റോഡ് മുറിച്ച് കടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് സൈറ്റിങ്സ് പ്രതീക്ഷിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേ ഒരു കുഞ്ഞു സാധനം ഓടിപ്പോകുന്നത് കണ്ടില്ലേ, ഒരു കാട്ടുമുയൽ. അത് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു വ്യൂ ആയിരുന്നു. ഒന്നും കൂടി ഞാൻ സ്ലോയിൽ കാണിച്ചു തരാം, ഭയങ്കര ഫാസ്റ്റിലാണ് അത് പോയത്. അങ്ങനെ മുയലിനെയൊക്കെ കണ്ട് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോഴേ സൈഡിലായിട്ടൊരു മ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, കണ്ട. ഞാൻ പോലും അതിനെ നല്ലപോലെ കണ്ടില്ല. ക്യാമറ തിരിച്ചപ്പോഴത്തേക്കും ആളോടിപ്പോയി. ദേ കണ്ടില്ലേ, നല്ല മുഴുത്ത നല്ല വലിയൊരു മ്ലാവായിരുന്നു അത്. ഞാൻ ഇത്രയും വലിയൊരു മ്ലാവിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും ഫസ്റ്റ് ഒരു ചെക്ക് പോസ്റ്റ് വരും. ഇപ്പം ഏകദേശം ഒരു 12 മണിയായി നൈറ്റ്. അപ്പോൾ ഇവർ തുറന്നു തരുമോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. അങ്ങനെ ഹോൺ അടിച്ചപ്പോഴത്തേക്കും ഒരു ഫോറസ്റ്റ് ഓഫീസർ ഇറങ്ങി വന്ന് തുറന്നു തന്നു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ മാമലക്കണ്ടത്തോട്ടാണ്. ഇവിടെ നിന്ന് നേരെ ഒരു 2-3 കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ടൊരു കയറ്റം കാണാം. അതാണ് പന്തപ്ര ട്രൈബൽ സെറ്റിൽമെൻറ്റ് വഴി നമുക്ക് മാമലക്കണ്ടത്തോട്ട് പോകാനുള്ള ഒരു ഫോറസ്റ്റ് റോഡ്. ദേ ആ കാണുന്ന റൈറ്റ് സൈഡിലെ കയറ്റത്തിലാണ് നമ്മൾ മാമലക്കണ്ടത്തോട്ട് എൻട്രൻസ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഇപ്പുറത്തെ വഴിയും പോവാം. പക്ഷെ നമുക്ക് കാടിൻ്റെ ഭീകരതയും എല്ലാം അറിഞ്ഞുകൊണ്ട് പോകണമെങ്കിൽ ഇതുവഴി തന്നെ പോകണം. അതാണ് ഞാൻ ഇതുവഴി ചൂസ് ചെയ്തത്.
ഇതുവഴി കുറച്ച് മുകളിലോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ബോർഡ് കാണാം, പന്തപ്ര Mamalakandam എന്ന്. പിന്നെ അങ്ങോട്ടുള്ളൊരു റോഡിൻ്റെ അവസ്ഥ ദേ ഇതാണ്. കുറേ നാൾ അടച്ചിട്ടിരിക്കുമായിരുന്നു മെയിൻ്റെനൻസൊക്കെ കാരണം. ഭയങ്കര കട്ടറുമാണ്, വീതിയും ഇല്ല. വേറൊരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ, ഈ സമയത്ത് വേറെ വണ്ടി വരത്തില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ഏകദേശം ഒരു 1 മണിയാകാറായി രാത്രി. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പോലും നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല. പിന്നെ ആന നിപ്പുണ്ടെങ്കിൽ ഒട്ടും പറയണ്ട, നമ്മൾ പെട്ടുപോകും. ഇത് ഫസ്റ്റ് പാലം. ഇതേപോലെ തന്നെ വേറൊരു പാലം കൂടിയുണ്ട്. അവിടെ എന്തായാലും ആന കാണാൻ ചാൻസ് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു വ്ളോഗ് എടുക്കാൻ. ഞാൻ ക്യാമറ രാവിലെ മുതൽ കുത്തിയിട്ടിട്ട് സ്വിച്ച് ഇടാൻ മറന്നുപോയായിരുന്നു. എന്നിട്ട് ഞാൻ രാത്രി നേരെ ക്യാമറയും എടുത്ത് ഇവിടെ വന്ന് ആനയെ കണ്ട് ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്കും ഇത് ഓഫായിപ്പോയി. അതിൻ്റെ സെക്കൻഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പം വന്ന് ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും new year ദിവസം ഒന്ന് കാട്ടിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. റോഡ് ഭയങ്കര മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് കിടക്കുക കേട്ടോ. ക്യാമറക്കൊന്നും സ്റ്റെബിലിറ്റി പോലും കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് രണ്ട് സൈഡും നല്ല കട്ടിങ്ങുമാണ്. നമുക്ക് റിവേഴ്സ് ഇടാനൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇവിടെയൊക്കെ നല്ല ആനയുടെ സ്മെല്ലുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ആനയെ കാണാൻ പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ ആ സൈഡിലൊക്കെ കാണും. ദേ ഞാൻ പറഞ്ഞ സെക്കൻഡ് പാലം ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആനയെ കണ്ടത്. ഇനി ഈ പാലം കഴിഞ്ഞ് ഇനിയും ഒരു 10 കിലോമീറ്ററോളം ഉണ്ട് മാമലക്കണ്ടത്തോട്ട് പോകാൻ വേണ്ടി. ഈ കട്ടറുള്ള റോഡിൽ പതുക്കെ പതുക്കെ വന്ന് 3:18 ഇപ്പോൾ. വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുക. ഒരുപാട് സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. ദേ ഇത് കണ്ടോ, ഒരു പാറയുടെ പുറത്ത് വന്നു. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വണ്ടി റിവേഴ്സ് ഇട്ട് എന്ന് പറഞ്ഞാൽ വഴി തെറ്റിപ്പോയെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും വണ്ടി റിവേഴ്സ് ഇട്ടിട്ട് Mamalakandam സ്കൂള് തപ്പിയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ചെറിയൊരു നെഞ്ചിടിപ്പൊക്കെ ഉണ്ട്. കാര്യം ഇതിനു മുമ്പ് പല ഫോറസ്റ്റ് റോഡിൽ പോയിട്ടുണ്ടെങ്കിലും പെട്ടെന്നൊരു ഒറ്റയാൻ വല്ല മുമ്പിൽ വന്നാൽ എങ്ങനെ വണ്ടി വളക്കുക എന്നുള്ളൊരു ചിന്തയിലാണ്. Mamalakandam പോകാനുള്ള വഴി കണ്ടുപിടിച്ചു.
അപ്പോൾ വനത്തിനുള്ളിലൂടെ Mamalakandam സ്കൂളിൻ്റെ വാതിക്കയിലെത്തി. ഇപ്പോൾ ഏകദേശം ഒരു 4:30 ടൈമായി വെളുപ്പിനെ. അപ്പോൾ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം, ഒന്ന് ചെറുതായിട്ട് ഉറങ്ങി വെട്ടം വീണ് വരുന്ന സമയത്ത് പുറത്തോട്ടൊക്കെ ഇറങ്ങി വ്യൂസൊക്കെ കാണാമെന്ന് വെച്ചിട്ടാണ്. ആദ്യമായിട്ടായതുകൊണ്ട് ഈ സ്ഥലമൊന്നും അത്ര പരിചയമില്ല. അപ്പോൾ ഇപ്പോൾ സ്കൂളിൻ്റെ തൊട്ട് വാതിക്കയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഒന്ന് ഇറങ്ങി എഴുന്നേറ്റിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. വണ്ടി ഓടിച്ചതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കിരുന്നാണ് ഇതുവരെ ഡ്രൈവ് ചെയ്തത്.
രാവിലെ 6:10 ഇപ്പോഴും സൂര്യൻ ഉദിച്ചിട്ടില്ല. നല്ല തണുപ്പുമുണ്ട്. സൂര്യൻ ഉദിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ മഴക്കാലത്തൊന്നും കാണുന്ന ആ ഒരു വ്യൂ, ഫോട്ടോയിലൊന്നും കാണുന്ന ഒരു വ്യൂ കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ നല്ല പച്ചപ്പുണ്ട്, ആ നടുക്കുള്ള ഗ്യാപ്പിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷേ ഇപ്പം നല്ല ഡ്രൈ ആയിട്ട് കിടക്കുമോ ഇവിടെ മൊത്തം.
ഇപ്പം ഏകദേശം 6:30 കഴിഞ്ഞ്, എന്നിട്ട് സൂര്യൻ ഉദിച്ചിട്ടില്ല, വെട്ടം വീണ്. അപ്പോൾ ഇനി അടുത്ത സ്ഥലം പിടിക്കാന്ന് വിചാരിച്ചു. ഇനി മൂന്നാറൊക്കെ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം മൂന്നാറോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള വനമേഖലകളിലൊക്കെ ഒന്ന് യാത്ര ചെയ്ത് വലിയ ആനിമൽ സൈറ്റിങ്ങും കിട്ടുമോ എന്ന് നോക്കിയിട്ട് തിരിച്ച് ആലപ്പുഴക്ക് പോവുകയാണ്. ജസ്റ്റ് ഒരു night ride, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അങ്ങനെ Mamalakandam സ്കൂളിൻ്റെ അവിടെ നിന്ന് നേരെ നേരിയമംഗലത്തോട്ടുള്ള റോഡിലൂടെ യാത്രയായി. 6-ാം മൈലെന്നാണ് ഈ റോഡിന് പറയുന്നത്. ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഈ റോഡിൽ ആന കാണാൻ ചാൻസ് കൂടുതലാണ്. ആ ഒരു എക്സ്പെക്റ്റേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുവാ. പക്ഷേ ഇവിടുത്തെ ആനയുടെ ഒരു പ്രസൻസ് പോലും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആനപ്പിണ്ടമൊക്കെ സാധാരണ നമ്മൾ ശബരിമല റൂട്ടൊക്കെ പോയാൽ എപ്പം പോയാലും ആനപ്പിണ്ടവും ആനച്ചൂരും സൈഡിലിങ്ങനെ ഈറ്റയൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നതും ഒരു ആന ഉണ്ടെന്നൊരു തോന്നലെങ്കിലും ഉണ്ട്. പക്ഷേ ഇവിടൊന്നും അങ്ങനെ തോന്നുന്നില്ല. ഒരുപാട് യൂട്യൂബ് വ്ളോഗ്സിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ റോഡിൽ ആന ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതായിട്ടൊക്കെ. അത് കഴിഞ്ഞ് നേരെ നേര്യമംഗലത്തെത്തി. നേര്യമംഗലം അറിയാമല്ലോ, നമ്മുടെ സ്വർഗത്തിലോട്ടുള്ളൊരു പാലമെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഞങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. എന്ന് പറഞ്ഞാൽ മൂന്നാർ പോകുന്ന അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇവിടെ നിന്ന് കറങ്ങി വീണ്ടും വന്ന സ്ഥലത്തോട്ട് തന്നെ പോയി, തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലോട്ട്. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് പക്ഷി സങ്കേതത്തിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി ഫസ്റ്റ് കണ്ടതൊരു കൂട്ടിലൊരു മയിലിനെയാണ്. അതുപോലെ തന്നെ പെരുമ്പാമ്പ്, രാജവെമ്പാല, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി മൊത്തം ഡ്രൈവ് ചെയ്ത് ഉറക്കക്ഷീണം ഉള്ളതുകൊണ്ട് അധികം നേരം ഇവിടെ നിന്നില്ല. അങ്ങനെ തിരിച്ചിറങ്ങാൻ നേരമാണ് നക്ഷത്രവനവും ഒരു ബട്ടർഫ്ലൈ ഗാർഡനും കണ്ടത്. ആ ബട്ടർഫ്ലൈ ഗാർഡനും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവിടെ നല്ല കുളിർമയുള്ള കാഴ്ചകളായിരുന്നു. ഇവിടുത്തെ ഫസ്റ്റ് ആൾ ഞാനാണ് കേട്ടോ. ഇന്ന് ഇത്ര രാവിലെ തന്നെ വന്നതുകൊണ്ട് വേറെ ആരും എത്തിയിട്ടില്ല. പിന്നെ ഒരു KSRTCയിൽ വന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങി ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഇനി നേരെ ആലപ്പുഴക്ക് പോകണം. ഇവിടുന്ന് ഒരു 3 മണിക്കൂറെടുത്ത് ഓട്ടോ ഉണ്ട്. രാത്രി ഇങ്ങോട്ട് വന്നതുപോലെയുമല്ല, അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉള്ളതുകൊണ്ട് ഒരു 4 മണിക്കൂറോളം എടുക്കും. ഓരോ ചെറിയ ജീവികൾക്കും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ടല്ലേ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നേരെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മോനും വൈഫും ഉണ്ടായിരുന്നു. അപ്പം അവനെന്തായാലും നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു ഈ തട്ടേക്കാട് വന്നത്. രാത്രി മൊത്തം രണ്ടുപേരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു ബാക്ക് സീറ്റിൽ. അങ്ങനെ തട്ടേക്കാട് ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് കുറച്ച് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ലാസ്റ്റ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വന്നൊന്ന് ലല്ലൂസുമായിട്ടൊക്കെ ഒന്ന് റൗണ്ട്സൊക്കെ ചെയ്ത് ഇപ്പോൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.